ErnakulamAngamaly അതിരൂപതയിലെ വിശ്വാസികളെ, നാളെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ നിർണായകമായ ദിവസമാണ്. കഴിഞ്ഞ മെയ് 23-ാം തീയതി മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായ മാർ പാമ്പ്ലാനി അറിയിച്ചതനുസരിച്ച് അതിരൂപത വൈദിക സമിതിയുടെ ഒരു സമ്മേളനം നടത്തുന്നതിന് അറിയിപ്പ് ഇറങ്ങിയിരുന്നു. ആ വൈദിക സമിതിയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന വൈദികർ സഭയിൽ നിന്നും കുർബാന വിലക്ക് നേരിടുന്നവരും സസ്പെൻഷനിലും ഉള്ളവരാണ് മാർ പാമ്പ്ലാനി വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. യാതൊരു കാരണവശാലും നടക്കുവാൻ സാധിക്കാത്ത വൈദിക സമ്മേളനം വിശ്വാസികളായ നമ്മൾ എന്ത് വില കൊടുത്തും തടയുക തന്നെ ചെയ്യും. അതിന് എന്ത് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നാലും നമ്മൾ യാതൊരു കാരണവശാലും ഈ സമ്മേളനം നടത്തുവാൻ അനുവദിക്കുകയില്ല. സഭാ നിയമമനുസരിച്ച് സസ്പെൻഷനിലുള്ളവരെയും കുർബാന വിലക്കുള്ളവരെയും സമിതിയിൽ ഉൾപ്പെടുത്തുവാൻ സാധിക്കില്ല എന്ന് കാനോനിക നിയമം നമ്മളെ പഠിപ്പിക്കുന്നു. SroMalabar സഭയിലെ മെത്രാന്മാരുടെ കൂട്ടുത്തരവാദിത്വക്കുറവും അതുപോലെ തന്നെ ചേർത്ത് പിടിക്കലുമാണ് ഈ സഭയെ ഇത്രമാത്രം അധപ്പതനത്തിലേക്ക് നയിച്ചത് എന്ന് വിശ്വാസികൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായിട്ടുള്ളതാണ്. 2021 ഓഗസ്റ്റ് മാസം നടന്ന സിനഡിൽ ഏകീകൃത ബലി എല്ലാ രൂപതകളിലും നടത്തുന്നതിന് വേണ്ടി ഫൈനലായിട്ടുള്ള ഒരു ഡിഗ്രി ഇറങ്ങിയിട്ടുള്ളതാണ്. അതിന്റെ വെളിച്ചത്തിൽ 2021 മംഗളവാർത്ത കാലം മുതൽ, അതായത് നവംബർ മാസം 27-ാം തീയതി മുതൽ ഇത് നടപ്പിലാക്കണമെന്ന് തീരുമാനിക്കുകയും അത് പ്രകാരം SroMalabar സഭയിലെ ErnakulamAngamaly അതിരൂപതയൊഴിച്ച് ബാക്കി 34 രൂപതകളിലും അത് ശരിയാവണ്ണമുള്ള രീതിയിൽ നടപ്പിലാകുകയും ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ എറണാകുളത്തുള്ള സഭയെ ധിക്കരിച്ചു നിൽക്കുന്ന വൈദിക വേഷവിധാനത്തിൽ നിൽക്കുന്ന വൈദികർ ഇത് എറണാകുളത്ത് നടപ്പിലാക്കിയില്ല എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ലോഹയുടെ ബലത്തിൽ തെരുവ് ഗുണ്ടകൾ കാണിക്കുന്നതിലും അധികമായിട്ടുള്ള സമരമാർഗങ്ങളിൽ കുർബാന വിഷയത്തിൽ സ്വീകരിച്ചു എന്നുള്ളത് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വേദന ഉളവാക്കുന്നതും അപമാനം വരുത്തിവെച്ചതും ആയിട്ടുള്ള വിഷയം എന്നുള്ള കാര്യം ഏവരും മനസ്സിലാക്കി കഴിഞ്ഞു. സഭയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഏതൊരു വിശ്വാസിയുടെയും ശരീരത്തിൽ കൂടി ഒഴുകുന്ന രക്തം എന്ന് പറയുന്നത് കാൽവരിയിൽ നമ്മൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച 33-കാരന്റെ രക്തമാണ് നമ്മുടെ സിരകളിൽ കൂടി ഒഴുകുന്നത്. ദൈവകൃപയാലും പരിശുദ്ധ സിംഹാസനത്തിന്റെ മനോഗണത്താലും സഭ നടപ്പിലാക്കുവാൻ തീരുമാനിച്ച ഏകീകൃത ബലിയർപ്പണം ErnakulamAngamaly അതിരൂപതയിലുള്ള 353 പള്ളികളിലും നടപ്പിലാക്കുവാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. സഭയോടൊപ്പം നിൽക്കുന്ന എന്റെ ഏറ്റവും പ്രിയപ്പെട്ട വിശ്വാസികളെ, നാളെ ഒരു ദിവസം കുടുംബസമേതം സഭയ്ക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയും കർത്തവ്യവുമാണ്. 8 മണിക്ക് തന്നെ എല്ലാവരും സഭാ ആസ്ഥാനത്തിന്റെ മുമ്പിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. നമ്മുടെ സഭയെ നശിപ്പിക്കുവാൻ അത് എത്ര ഉന്നതരായാലും സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ജീവൻ കൊടുത്തും സംരക്ഷിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് എല്ലാ സഭാവിശ്വാസികളും. ആയതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ എല്ലാ ഇടവകയിൽ നിന്നും കഴിവതും എല്ലാവരും കുടുംബസമേതം എത്തിച്ചേരണമെന്ന് വിനീതമായി എല്ലാവരോടും അറിയിച്ചു കൊള്ളുകയാണ്. നന്ദി, നമസ്കാരം.